അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യങ്ങൾക്കും ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കും അനുസരിച്ച് ഇന്ത്യൻ സൈന്യം ചരിത്രപരമായ ഒരു പരിവർത്തനത്തിന് തയ്യാറെടുക്കുകയാണ്. പരിവർത്തന ദശകം എന്ന് പേരിട്ടിട്ടുള്ള ഈ ദൗത്യം 2023 മുതൽ 2032 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായി നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. പരമ്പരാഗത യുദ്ധരീതികളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും ഒരുമിപ്പിച്ച് കൂടുതൽ ശക്തവും ഫലപ്രദവുമായ ഒരു സൈനിക ശക്തിയായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. 2025 ജൂലൈ 26-ന് നടന്ന വിജയ് ദിവസ് ആഘോഷവേളയിൽ കരസേനാ മേധാവി General Upendra Dwivedi യാണ് ഈ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഈ പരിവർത്തനത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ മൂന്ന് തലങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സൈനിക ഘടനയിലെ മാറ്റങ്ങൾ, പുതിയ തരം ബ്രിഗേഡുകളും ബറ്റാലിയനുകളും രൂപീകരിക്കുക, സാങ്കേതികവിദ്യയുടെ സംയോജനം, ഡ്രോണുകൾ, കൃത്യമായ മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ സൈന്യത്തിന്റെ എല്ലാ തലങ്ങളിലും ഉൾപ്പെടുത്തുക. തന്ത്രപരമായ നവീകരണം, ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ തക്കവിധം സൈനിക തന്ത്രങ്ങൾ പരിഷ്കരിക്കുക. ഇന്ത്യ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പരിവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. രുദ്ര, ഭൈരവ്, Shaktiban, Divyastra തുടങ്ങിയ സുപ്രധാന പദ്ധതികൾ ഈ പരിവർത്തനത്തിന്റെ ഭാഗമാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് 5 ഭൈരവ് ബറ്റാലിയനുകൾ ഉണ്ടാകുമെന്ന് സൈനിക വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഹൈന്ദവ ദേവനായ ശിവന്റെ പര്യായമായ ഭൈരവ് എന്ന വാക്കിന് ഭീകരൻ എന്നാണ് അർത്ഥം. ഇവ സൈന്യത്തിലെ ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകൾക്കും സാധാരണ കാലാൾപ്പട യൂണിറ്റുകൾക്കും ഇടയിലുള്ളൊരു പാലമായി പ്രവർത്തിക്കും. അതായത് പ്രത്യേക പ്രാധാന്യമുള്ള വലിയ ദൗത്യങ്ങൾക്കായി ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകളെ സ്വതന്ത്രമാക്കിക്കൊണ്ട് തന്ത്രപരമായ പ്രാധാന്യം കുറഞ്ഞ എന്നാൽ അതീവ നിർണായകമായ ജോലികൾ ഭൈരവ് ബറ്റാലിയനുകൾ ഏറ്റെടുക്കും. ഭൈരവ് ബറ്റാലിയനുകളുടെ പ്രധാന ദൗത്യങ്ങൾ എന്നത് ശത്രു സൈന്യത്തിന് ദ്രുതവും അപ്രതീക്ഷിതവുമായ ആക്രമണങ്ങൾ നൽകുക എന്നതാണ്. അതിർത്തി കടന്നുള്ള റെയ്ഡുകൾ നടത്തുക, ശത്രുക്കളുടെ ആശയവിനിമയ ശൃംഖലകൾ, ആയുധപ്പുരകൾ തുടങ്ങിയ തന്ത്രപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, പ്രതിരോധ മേഖലയിൽ സാധാരണ കാലാൾപ്പടയ്ക്ക് നൽകാൻ കഴിയാത്ത ദ്രുതവും മാരകവുമായ പ്രതികരണങ്ങൾ നൽകുക എന്നിവയാണ്. ഈ ബറ്റാലിയനുകളിൽ നിലവിലുള്ള സൈനിക ഘടനയെ കൂടുതൽ കാര്യക്ഷമമാക്കാനും സഹായിക്കും. ഉന്നത പരിശീലനം ലഭിച്ച സ്പെഷ്യൽ ഫോഴ്സുകൾക്ക് അവരുടെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന വിധത്തിൽ ഭൈരവ് ബറ്റാലിയനുകൾ പിന്തുണ നൽകും. കരസേനാ മേധാവി ജനറൽ ദ്വിവേദി തന്റെ പ്രസംഗത്തിൽ രുദ്ര ബ്രിഗേഡുകളുടെ രൂപീകരണത്തെക്കുറിച്ചും പരാമർശിച്ചു. രുദ്ര എന്നത് കാലാൾപ്പട, പീരങ്കിപ്പട, കവചിത സേന എന്നിവയിലെ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന സർവായുധ ബ്രിഗേഡുകളാണ്. സൈന്യം ഇതിനകം തന്നെ 2 ബ്രിഗേഡുകളെ രുദ്ര ബ്രിഗേഡുകളാക്കി മാറ്റിയിട്ടുമുണ്ട്. രുദ്ര ബ്രിഗേഡുകളുടെ പ്രത്യേകതകൾ എന്നാൽ സമഗ്ര യുദ്ധശേഷിയാണ്. ഈ ബ്രിഗേഡുകൾക്ക് കാലാൾപ്പടയുടെ ചെറുത്തുനിൽപ്പും കവചിത സേനയുടെ ആക്രമണശേഷിയും പീരങ്കിപ്പടയുടെ ദീർഘദൂര ഫയർ പവറും ഒരു യൂണിറ്റിൽ ലഭ്യമാണ്. അതുപോലെ വേഗതയും ഫലപ്രാപ്തിയും. വിവിധ സൈനിക വിഭാഗങ്ങളുടെ സഹകരണം ഒരുമിച്ച് നടപ്പിലാക്കാൻ കഴിയുന്നതിനാൽ യുദ്ധമുഖത്ത് തീരുമാനങ്ങൾ എടുക്കാനും അത് നടപ്പിലാക്കാനും കൂടുതൽ വേഗത ലഭിക്കും.
മറ്റൊന്നാണ് സ്വയം പര്യാപ്തത. ഓരോ രുദ്ര ബ്രിഗേഡിനും സ്വന്തമായി മികച്ച ഫയർ പവറും സൈനിക ശേഷിയുമുണ്ട്. ഇത് വലിയ സൈനിക യൂണിറ്റുകളുടെ സഹായമില്ലാതെ തന്നെ നിർണായക ദൗത്യങ്ങൾ പൂർത്തിയാക്കാൻ അവരെ സഹായിക്കുന്നു. Shaktiban, Divyastra ആധുനിക പീരങ്കിപ്പടയുടെ മുഖച്ഛായയായി മാറുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ പീരങ്കിപ്പടയെ ആധുനികവൽക്കരിക്കുന്നതിൽ Shaktiban, Divyastra എന്നീ ആശയങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഇത് ആധുനിക യുദ്ധത്തിന് അനുയോജ്യമായ കൂടുതൽ മാരകവും വൈവിധ്യമാർന്നതുമായ ഒന്നായി പീരങ്കിപ്പടയെ മാറ്റാൻ സഹായിക്കും. ന്യൂനതമായ ആളില്ലാ ഡ്രോൺ സംവിധാനങ്ങളും കൃത്യതയുള്ള ആക്രമണ സാങ്കേതിക വിദ്യകളും പരമ്പരാഗത പീരങ്കികളുമായി സംയോജിക്കുന്ന ഒരു മാറ്റമാണിത്. ഈ യൂണിറ്റുകൾ ഡ്രോണുകൾ, യുദ്ധോപകരണങ്ങൾ, തോക്കുകൾ എന്നിവയുടെ സംയോജനം സാധ്യമാക്കും. ഡീപ് സ്ട്രൈക്ക് കഴിവുകൾ, തത്സമയ ലക്ഷ്യ ട്രാക്കിംഗ്, സ്റ്റാറ്റിക് മൂവിംഗ് ഭീഷണികളുടെ കൃത്യമായ ഇടപെടൽ എന്നിവ സാധ്യമാക്കുന്നതിലൂടെ പീരങ്കികളുടെ ഫയർ പവറും പ്രവർത്തന ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുക എന്നതാണ് Divyastra ബാറ്ററികളുടെ പ്രാഥമിക ലക്ഷ്യം. പൂർണ്ണമായും സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ പ്രത്യേക പീരങ്കി റെജിമെന്റുകളാണ് Shaktiban യൂണിറ്റുകൾ എന്നത്. ആക്രമിക്കുന്നതിന് മുമ്പ് ലക്ഷ്യങ്ങളിൽ പറന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന കാണുക, ആക്രമിക്കുക ദൗത്യങ്ങൾക്കായി ഇവ ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കുന്നു. ഇവയിൽ പരമ്പരാഗത തോക്കുകൾ ഉൾപ്പെടില്ല. കൂടാതെ ഇവയെ ഒരു പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ എന്ന് തന്നെ വിളിക്കാനും കഴിയും. ജനറൽ ദ്വിവേദി അറിയിച്ചതുപോലെ എല്ലാ കാലാൾപ്പട ബറ്റാലിയനുകളിലും ഡ്രോൺ പ്ലാറ്റണുകൾ സജ്ജമാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഇത് ശത്രുവിനെ നിരീക്ഷിക്കാനും വിവരങ്ങൾ ശേഖരിക്കാനും ചെറിയ ആക്രമണങ്ങൾ നടത്താനും സഹായിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ പുതിയ പരിവർത്തനങ്ങൾ അതിന്റെ യുദ്ധശേഷി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ കൂടുതൽ കരുത്തരാക്കുമെന്നും വിദഗ്ധർ വിശ്വസിക്കുന്നു. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ മാറ്റങ്ങൾ പൂർണ്ണമാകുന്നതോടെ ഇന്ത്യയുടെ സൈനിക ശക്തി ആഗോളതലത്തിൽ വലിയ മുന്നേറ്റം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആക്രമണങ്ങൾക്ക് പുറമെ പ്രതിരോധത്തിലും സൈന്യം മുന്നിട്ട് നിൽക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഈ പരിവർത്തനങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഏത് സൈനിക വെല്ലുവിളികളെയും നേരിടാൻ സൈന്യത്തെ പ്രാപ്തമാക്കും. പ്രത്യേകിച്ച് ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ അയൽരാജ്യങ്ങളുമായുള്ള അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ നവീകരണങ്ങളും നിർണായകമാണ്. സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഈ സൈനിക സംവിധാനം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ഒരു പുതിയ യുഗത്തിനും തുടക്കമിടും. ഇത് ഇന്ത്യ എന്ന രാജ്യത്തെ ആഗോള ജനതയ്ക്ക് മുന്നിൽ ഒരു വലിയ ശക്തിയായി പരിവർത്തനം ചെയ്യുന്നതിൽ വലിയ പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല.